കുറേ നാളുകൾ കഴിഞ്ഞ് ഹീറോ അവൻ്റെ വീട്ടിലേക്ക് വരുമ്പോഴോ അവൻ്റെ വീട്ടിലൊരു അടിപൊളി വേലക്കാരി. കുറച്ച് നാളുകൾ കഴിഞ്ഞ് അവനും വേലക്കാരിയും വീട്ടിൽ ഒറ്റയ്ക്കാകും. പിന്നീട് എന്തായിരിക്കും നടന്നിട്ടുണ്ടാകുക? പറഞ്ഞു വരുന്നത് 2014 ഇറങ്ങിയ the maid എന്ന മൂവിയെ പറ്റിയാണ്. അപ്പം welcome to movie hunter Malayalam. നമുക്കിതാ വീഡിയോയിലേക്ക് പോകാം. മൂവി തുടങ്ങുമ്പോൾ 17 വയസ്സുള്ള നമ്മുടെ ഹീറോ അമേരിക്കയിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്ക് വരും. അതായത് അവൻ്റെ ഡാഡിയുടെ വീട്ടിലേക്ക്. എന്നാലോ ഇവൻ്റെ ഡാഡിയെ ഒട്ടും ഇഷ്ടമല്ല താനും. അവൻ വീട്ടിലേക്ക് വരുമ്പം എന്താണ് മോനെ സുഖമാണോ എന്നൊക്കെ അവൻ്റെ ഡാഡി ചോദിക്കും. എന്നാൽ ഹീറോയോ എന്നെ മകനെയെന്ന് വിളിച്ചു പോലും പോകരുതെന്നൊക്കെ പറഞ്ഞ ശേഷം അവൻ ഡാഡിയോട് കുറേ ചൂടാകും. എന്നിട്ട് അവൻ വീട്ടിലേക്ക് കയറി പോവുകയും ചെയ്യും. പിറ്റേ ദിവസം ഹീറോ ബാൽക്കണിയിൽ വലിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് ഒരു കിടിലൻ ലുക്കുള്ള പെണ്ണിനെ കാണുന്നത്. ഇവളെ കണ്ട ഉടനെ തന്നെ ഹീറോ താഴേക്ക് ഇറങ്ങിച്ചെന്ന് അവളെ ഒളിഞ്ഞു നോക്കും. ആ ടൈമിൽ തന്നെയോ ഇവൻ്റെ ഡാഡി അങ്ങോട്ടേക്ക് വരും. ഡാഡി പറയും, ഇതാണ് നമ്മുടെ വീട്ടിലെ വേലക്കാരി എന്ന്. അതോടൊപ്പം തന്നെ ഇതാണ് നമ്മുടെ പടത്തിലെ ഹീറോയിനും. ഇവള് 40 വയസ്സായൊരു പെണ്ണാണ്. രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഹീറോയിൻ അങ്ങോട്ടേക്ക് വരും. അവൻ്റെ ഡാഡി ഹീറോയിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യും. കുറച്ച് കഴിഞ്ഞ് ഹീറോയും ഹീറോയിനും സംസാരിച്ചുകൊണ്ടിരിക്കും. ആ ടൈമിലാണ് ഹീറോയുടെ അമ്മയെപ്പറ്റി അവൾ ചോദിക്കുന്നത്. ഇത് കേട്ട ഉടനെ തന്നെ ഹീറോയ്ക്ക് കലിപ്പ് വരും. അവൻ ക്യാമറയും എടുത്തുകൊണ്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകും. അവൻ പോകുന്ന ടൈമിൽ അവനെ കടന്നൊരു പെണ്ണ് പോകും, ഒരു ലുക്കുള്ള പെണ്ണ്. ആ പെണ്ണ് ഹീറോയെ നോക്കുന്നുമുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞ് ഹീറോ ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം വീട്ടിലേക്ക് വരും. വന്ന ഉടനെ തന്നെ അവൻ ഹീറോയിനെ കാണും. അമ്മ ഹീറോയിനോട് പറയും, മുമ്പ് ചൂടായതിന് ക്ഷമിക്കണം, എനിക്കമ്മയില്ല, ഞാൻ ജനിച്ചപ്പോഴേ അമ്മ ഡെഡായിപ്പോയി. അമ്മ ഡെഡായതിനു ശേഷം ഡാഡി ആൻറ്റിയെ കല്യാണം കഴിച്ചെന്ന്, അതായത് ഇവൻ്റെ അമ്മയുടെ അനിയത്തിയെ കല്യാണം കഴിച്ചെന്ന്. പുള്ളിക്കാരിയാണ് ഹീറോയ്ക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. കാരണം പുള്ളിക്കാരി നല്ലപോലെ ടോർച്ചർ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഹീറോ അവൻ്റെ അങ്കിളിൻ്റെ കൂടെയാണ് വളർന്നത്. അതുകൊണ്ടാണ് അവൻ്റെ ഡാഡിയോട് അത്ര ദേഷ്യവും. അതോടൊപ്പം തന്നെ ഹീറോ ആണ് അവൻ്റെ അമ്മയെ കൊന്നതെന്ന് ഹീറോയുടെ ഉള്ളിലൊരു തോന്നലും ഉണ്ടെന്ന് അവൻ പറയും. പിറ്റേ ദിവസം ഹീറോ പതിവ് പോലെ ഫോട്ടോ എടുക്കാനായി പോകും. ആ ടൈമിൽ ഇന്നലെ കണ്ട പെണ്ണ് അവൻ്റെ അടുത്തേക്ക് വരും. അങ്ങനെ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കും. ആ ടൈമിലാണ് ഹീറോയിൻ അതിലേ പോകുന്നത്. ഇവളെ കണ്ട ഉടനെ തന്നെ ഹീറോ അവളോട് ബൈ ബൈ പറഞ്ഞ ശേഷം ഹീറോയിൻ്റെ പുറകെ പോകും. അവൾ തോട്ടത്തിൽ പോയിരിക്കുന്ന ടൈമിൽ ഹീറോ ഒളിഞ്ഞ് അവളുടെ ഒരു ഫോട്ടോയും എടുക്കും. പിന്നീട് രണ്ടുപേരും അടുക്കളയിൽ നിൽക്കുന്ന ടൈമിൽ ഹീറോയിൻ ചോദിക്കും, നീ എന്താ വേഗം വന്നത്? ആ പെണ്ണുമായിട്ട് എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞ് നിൽക്കണ്ടായിരുന്നെന്ന്. ഇത് കേട്ട ഹീറോ പറയും, ഏയ് ഇല്ലില്ല, അവളുമായിട്ട് സംസാരിച്ച് നിൽക്കുന്നത് ടൈം വേസ്റ്റ് ആണെന്ന്. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുന്ന ടൈമിൽ ഹീറോയ്ക്ക് അവളുടെ മേലെ ഒരു അട്രാക്ഷൻ വരും. അത് ഹീറോ അവളോട് പറയുകയും ചെയ്യും. എനിക്ക് നിൻ്റെ അടുത്ത് സംസാരിക്കുന്നത് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് ഹീറോ അവളോട് പറയും. ഹീറോ അവൻ്റെ അമ്മയുടെ ഫോട്ടോ എടുത്ത് കാണിച്ചിട്ട് പറയും, നിന്നെ കാണാൻ എൻ്റെ അമ്മയെപ്പോലെ തന്നെയുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടതെന്ന്. ആ ഒരു ടൈമിലൊക്കെ ഹീറോയോട് സംസാരിക്കുന്നത് ഹീറോയിനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ അവളുടെ പാസ്റ്റിനെ പറ്റി പറയാൻ തുടങ്ങും. ഹീറോയിൻ പറയും അവൾക്ക് 16-ാം വയസ്സിലൊരു ലവർ ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേരും പരിപാടിയൊക്കെ ചെയ്തതുകൊണ്ട് തന്നെ ഹീറോയിൻ പ്രഗ്നൻ്റ് ആകുകയും ചെയ്തു. അവളുടെ ലൈനാണെങ്കിലോ അതിനെ അബോർട്ട് ചെയ്യാനും പറഞ്ഞു. പക്ഷേ ഹീറോയിൻ അത് ചെയ്തില്ല.
കുറച്ച് നാളുകൾ കഴിഞ്ഞ് അത് അവളുടെ വീട്ടിലറിഞ്ഞു. അത് വലിയ പ്രശ്നവുമായി. വീട്ടുകാരും അബോർഷനെതിരായതുകൊണ്ട് ഹീറോയിൻ അത് ചെയ്തില്ല. അങ്ങനെ കുറച്ച് നാളുകൾ കഴിഞ്ഞ് അവൾക്ക് നല്ലൊരു ആൺകുട്ടി ഉണ്ടായി. കുറച്ച് ടൈം കഴിഞ്ഞ് അതിനെ ഇവളുടെ അടുത്ത് നിന്ന് കൊണ്ടുപോവുകയും ചെയ്തെന്ന് പറയും. അങ്ങനെ ഹീറോയിനും അവളുടെ ശോക കഥകളെല്ലാം ഹീറോയുടെ അടുത്ത് പറയും. ആ ടൈമിൽ തന്നെയോ ഡാഡി ഹീറോയുമായിട്ടുള്ള റിലേഷൻ കീപ്പ് ചെയ്യാനായിട്ട് ഒരുപാട് ശ്രമിക്കും. പക്ഷേ പുള്ളിക്ക് ജോലിയുള്ളത് കൊണ്ട് തന്നെ നടക്കത്തുമില്ല. കിട്ടിയ ടൈമിൽ ഹീറോയോട് വന്ന് സംസാരിക്കുമ്പോഴോ ഹീറോ ഡാഡിയോട് നല്ലപോലെ ചൂടാകും. പിറ്റേ ദിവസം ഹീറോയുടെ ഡാഡി ജോലി വിഷയമായിട്ട് ന്യൂയോർക്കിലേക്ക് പോകും. ഇപ്പം ഹീറോയും ഹീറോയിനും മാത്രമുള്ള വീട്ടിൽ. ഹീറോയിൻ പറയും, നിന്റെ ഡാഡി ഒരു പാവമാ, നീ പുള്ളി പറയുന്നത് കേൾക്കാനെങ്കിലും നിൽക്കണമെന്നൊക്കെ. ഇത് കേട്ട ഹീറോ പറയും, പുള്ളിയോ, പുള്ളിക്ക് ജോലിയാണ് പ്രധാനം, എന്നെ ഒട്ടും ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ അമേരിക്കയിലുള്ള എൻ്റെ അങ്കിളിൻ്റെ വീട്ടിൽ പോയത്, അതുകൊണ്ട് പുള്ളിയെ പറ്റിയുള്ള ടോക്കൊന്നും ഇപ്പം നമുക്ക് വേണ്ടെന്ന് ഹീറോ അവളോട് പറയും. അന്ന് രാത്രി ഹീറോ അവളുടെ ഫോട്ടോ നോക്കി മാസ്റ്റർബേറ്റ് ചെയ്യും. പിറ്റേ ദിവസം ഹീറോയിൻ്റെ 16-ാം വയസ്സിലെ ബോയ് ഫ്രണ്ട് അങ്ങോട്ടേക്ക് വരും. കുറേ വർഷം കഴിഞ്ഞ് അവളെ മീറ്റ് ചെയ്യും. രണ്ടുപേരും ഹീറോയുടെ വീട്ടിൽ കോഫി കുടിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ ബോയ് ഫ്രണ്ട് പറയും, എനിക്ക് നിന്നെ ഇപ്പോഴും ഇഷ്ടമാണ്, അന്ന് ചെയ്ത തെറ്റിന് എന്നോട് ക്ഷമിക്കണം, നമുക്ക് വീണ്ടും കല്യാണം കഴിക്കാം, ലൈഫ് വീണ്ടും തുടങ്ങാമെന്നൊക്കെ പറയും. ഇതൊക്കെ കേട്ട ഹീറോയിനാണെങ്കിൽ ഒന്നും മിണ്ടില്ല. ബോയ് ഫ്രണ്ടുമായിട്ടുള്ള ലവും മാരേജും ഇതിനൊന്നും അവൾക്ക് താല്പര്യമില്ലെന്ന് നമുക്ക് ഇവിടുന്ന് പിടികിട്ടും. അവർ രണ്ടുപേരും പറയുന്ന കാര്യങ്ങൾ ഹീറോ കതകിൻ്റെ അവിടെ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ബോയ് ഫ്രണ്ട് പോയി കഴിയുമ്പം ഹീറോ അവളോട് പറയും, ഇന്നെൻ്റെ ബർത്ത്ഡേ ആണെന്ന്. ഇത് കേട്ട ഹീറോയിൻ അവളെ വിഷും ചെയ്യും. എനിക്ക് എന്ത് ഗിഫ്റ്റ് തരുമെന്ന് ഹീറോ ചോദിക്കും. എന്തു വേണം, എന്നെക്കൊണ്ട് പറ്റുന്നത് തരാമെന്ന് ഹീറോയിനും പറയും. ഹീറോ പറയും, എനിക്ക് നിന്നെ വേണം, നിന്നെ ഹഗ് ചെയ്യണം, കിസ് ചെയ്യണം, ടച്ച് ചെയ്യണമെന്നൊക്കെ ഹീറോ പറയും. ഇത് കേട്ട ഹീറോയിൻ പറയും, നീ എന്തായി പറയുന്നത്, നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ, അതോടൊപ്പം തന്നെ നീ ഇങ്ങനെ ഒന്നും സംസാരിക്കില്ലെന്നും പറയും. ആ ടൈമിൽ ഹീറോ അവളെ പതിയെ തൊടും. ഹീറോയിനാണെങ്കിലോ അവനൊരു ഒറ്റ അടിയും കൊടുക്കും. ആ ടൈമിൽ തന്നെ കോളിംഗ് ബെൽ അടിക്കും. നോക്കുമ്പോഴോ ഹീറോയെ സൈറ്റ് അടിച്ച പെണ്ണ്. ആ ടൈമിൽ ഹീറോ പറയും, ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണെന്ന്. ഇത് കേട്ട ആ പെണ്ണ് പറയും, ആണോ, അങ്ങനെയാണെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് പോകാം, ഇന്നെൻ്റെ വീട്ടിൽ ആരുമില്ല, നമുക്ക് രണ്ടും ആഘോഷിക്കാമെന്ന് പറയും. ഇത് കേട്ട ഹീറോ ആണെങ്കിലോ ഒന്നും മിണ്ടാതെ അവൻ്റെ വീട്ടിലേക്ക് പോകും. വീട്ടിലേക്ക് വരുമ്പോഴോ ഹീറോയിൻ അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഹീറോ അങ്ങോട്ടേക്ക് വന്നിട്ട് പറയും, ഞാൻ നിൻ്റെ മകനെ പോലാണ്, എനിക്കൊരു ഹഗ് വേണമെന്ന്. ഇത് കേട്ട ഹീറോയിൻ അവനെ കെട്ടിപ്പിടിക്കുകയും ചെയ്യും. ആ ടൈമിൽ ഹീറോ അവളെ എന്തൊക്കെയോ ചെയ്യും. ഹീറോയിനാണെങ്കിലോ അത് തട്ടി മാറ്റത്തുമില്ല, കാരണം അവൾക്കത് ഇഷ്ടപ്പെട്ടിട്ടുമുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞ് ഹീറോയിൻ അവനെ അവോയ്ഡ് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് പോകും. ഹീറോ അങ്ങോട്ടേക്ക് വരും. അവൾ പറയും, എനിക്ക് 40 വയസ്സായി, നിനക്ക് 18 വയസ്സാകുന്നതേ ഉള്ളൂ, നമുക്ക് തന്നെ അറിയാം ഇതൊന്നും ശരിയല്ലെന്ന്, ഇതൊന്നും ഫ്യൂച്ചറിൽ നടക്കില്ലെന്നും അറിയാമെന്ന് ഹീറോയിൻ പറയും.
ആ ടൈമിൽ അവൻ അവളെ പതിയെ സമാധാനിപ്പിക്കും. എന്നിട്ട് അവൻ ചെറുതായിട്ട് കാര്യങ്ങളൊക്കെ നടത്തും. എല്ലാം കഴിഞ്ഞു കഴിയുമ്പം ഹീറോയിൻ പറയും, നിൻ്റെ ഡാഡിക്ക് നിന്നെ അത്രയ്ക്കിഷ്ടമാണ്, നീ പുള്ളിയൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാൻ പറയും. അത് ഹീറോയിൻ തന്നെ കേൾക്കുകയും ചെയ്യും. പിറ്റേ ദിവസം ഹീറോയിൻ അടുക്കളയിൽ നിൽക്കുന്ന ടൈമിൽ ഹീറോ അങ്ങോട്ടേക്ക് വരും. അവളെ പുറകിൽ ഹഗ് ചെയ്യും. എന്നിട്ട് അവളെ പരിപാടിക്കും വിളിക്കും. ആ ടൈമിലോ അവൻ്റെ ഡാഡി അങ്ങോട്ടേക്ക് വരും. ന്യൂയോർക്കിലേക്ക് പോയ ഡാഡി തിരിച്ചു വരും. ഇത് കണ്ട ഹീറോ പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോകും. ഡാഡി അകത്തേക്ക് വന്നിട്ട് അവനൊരു ഗിഫ്റ്റ് കൊടുക്കും, അവൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ്. എന്നിട്ട് ഡാഡി പറയും, ഇന്ന് വൈകിട്ട് നീ ഡിന്നറിന് വരണമെന്ന്. ഇത് കേട്ട ഹീറോ ആണെങ്കിലോ എനിക്കെങ്ങും നിങ്ങളെ ഡിന്നറിന് വരാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അവൻ്റെ റൂമിലേക്ക് പോകും. ഹീറോയിൻ പുറകെ ചെന്നിട്ട് പറയും, ഞാൻ നിൻ്റെ അടുത്ത് എന്താ പറഞ്ഞത്, ഡാഡിയുമായിട്ട് കൂടണമെന്നല്ലേ, അതുകൊണ്ട് പോയി കൂടാൻ പറഞ്ഞ് ഹീറോയിൻ അവനെ കൺവിൻസ് ചെയ്യും. അങ്ങനെ ഹീറോ അങ്ങോട്ടേക്ക് ചെല്ലും. രണ്ടുപേരും വെള്ളം അടിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഹീറോ ചോദിക്കും, അമ്മ മരിച്ചതിന് ശേഷം നിങ്ങളെന്തിനാണ് വീണ്ടും പോയി കല്യാണം കഴിച്ചത്? അതുമാത്രമല്ല ഞാനാണ് അമ്മയെ കൊന്നതെന്ന് നിങ്ങൾ എപ്പോഴും പറഞ്ഞുകൊണ്ടും ഇരിക്കുമായിരുന്നെന്ന് പറയും. ഇത് കേട്ട് അവൻ്റെ ഡാഡി പറയും, ഞാനോ? ഞാനങ്ങനെ ഒരിക്കലും പറയില്ല, നിൻ്റെ ഫ്യൂച്ചറിന് വേണ്ടിയാണ് രണ്ടാമതൊരു കല്യാണം കഴിച്ചത്, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ അവൻ്റെ ഡാഡി പറയും. ആ ടൈമിലൊക്കെ ഹീറോ ബോധം പോയി ഉറങ്ങിപ്പോവുകയും ചെയ്യും. പിറ്റേ ദിവസം പതിവ് പോലെ ഹീറോയിൻ വരും. എങ്ങോട്ട് പോകണമെന്ന് ഹീറോ ചോദിക്കും. ജോലിക്ക് വന്നതാണെന്ന് ഹീറോയിനും പറയും. നാളെ ഞാൻ നാട്ടിലേക്ക് പോവാണ്, അതുകൊണ്ട് ഇന്ന് മുഴുവൻ നമുക്ക് കറങ്ങാമെന്ന് പറഞ്ഞ് ഹീറോ അവളെ വിളിച്ചുകൊണ്ട് പോകും. പാർക്കിലേക്കൊക്കെ പോകും. അങ്ങനെ എല്ലായിടവും കറങ്ങിയതിന് ശേഷം അവർ വീട്ടിലേക്ക് വരും. രണ്ടുപേരും പരിപാടി ചെയ്യാനായിട്ട് തുടങ്ങും. ആ ടൈമിൽ ഹീറോയിൻ എന്തോർത്ത് കരയും. ഹീറോ ചോദിക്കും, എന്താണ്, എന്ത് പറ്റിയെന്ന്. അവൾ പറയും, ഞാൻ നിൻ്റെ അടുത്തൊരു കള്ളം പറഞ്ഞെന്ന്. കാരണം ഹീറോയിൻ പ്രസവിച്ചപ്പോൾ തന്നെ അവളുടെ കുട്ടിയെ ഒരു ഓർഫണേജിന് കൊടുത്തിരുന്നു. പിന്നീട് 5 വർഷം കഴിഞ്ഞ് ഹീറോയിൻ കാണാൻ ചെന്നപ്പോഴോ അവളുടെ കുട്ടി ഒരു കാർ ആക്സിഡൻറ്റ് ഡെഡായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു കാരണം കൊണ്ടാണ് അവൾക്ക് കല്യാണം കഴിക്കാൻ വരെ പേടിയെന്ന് ഹീറോയിൻ പറയും. ഇതെല്ലാം പറഞ്ഞ ശേഷം രണ്ടുപേരും കാര്യങ്ങൾ നടത്തും. എല്ലാം കഴിഞ്ഞ് കഴിയുമ്പം ഹീറോ പറയും, നിൻ്റെ ഫീലിങ്ങിനും പ്രശ്നത്തിനും ഒറ്റ പരിഹാരമേ ഉള്ളൂ, നീ ഒരു അമ്മയാകണമെന്ന്. ഹീറോ രാത്രി വീട്ടിലേക്ക് വരുമ്പോൾ ഡാഡി ചോദിക്കും, എവിടെ പോയതായിരുന്നു, രാവിലെ തൊട്ട് കണ്ടില്ലല്ലോ എന്ന്. ഇത് കേട്ട ഹീറോ ചോദിക്കും, ഞാൻ എവിടെ വേണമെങ്കിലും പോകും, ഇതൊക്കെ എന്തിനാണ് നിങ്ങൾ അറിയുന്നതെന്ന്. ഡാഡി പറയും, നീ പറഞ്ഞത് ശരിയാണ്, ഞാൻ ഇതുവരെ ഒരു നല്ല ഡാഡിയല്ലായിരുന്നു, ഇനി അങ്ങനെ ആകാൻ ട്രൈ ചെയ്യാമെന്ന്. ഇത് കേട്ട ഹീറോ ശരി ശരി എന്ന് പറഞ്ഞിട്ട് അവൻ്റെ റൂമിലേക്ക് വന്ന് ഉറങ്ങും. പിറ്റേ ദിവസം ഹീറോ പോകാനായുള്ള എല്ലാം പാക്ക് ചെയ്യും. ആ ടൈമിൽ അവൻ്റെ ഡാഡി തന്ന ഗിഫ്റ്റും അവൻ്റെ അടുത്ത് ബാഗിലേക്ക് വെക്കും. താഴേക്ക് വന്ന് അവൻ ഹീറോയിനെ കണ്ടവളോട് ബൈ പറയും. അങ്ങനെ അവൻ പോകുന്നതിന് മുമ്പ് അവൻ്റെ ഡാഡിയെ ഹഗ് ചെയ്തതിന് ശേഷം ബൈ പറഞ്ഞ് കാറിലേക്ക് കയറിപ്പോകും. അവിടെ നിന്ന് കട്ടിത്താൽ ഹീറോയിൻ അവളുടെ അമ്മയുടെ വീട്ടിലേക്ക് പോകും. അവളുടെ മകനെ ഓർഫണേജിന് കൊടുത്തത് അവളുടെ അമ്മയായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ അമ്മയുമായിട്ട് ഉടക്കമായിരുന്നു. അങ്ങനെ അവൾ അമ്മയോട് ക്ഷമിക്കും. കുറച്ച് നാളുകൾ കഴിഞ്ഞ് ഹീറോയിൻ അവളുടെ തുണി ഉണക്കാനായിടും. ആ ടൈമിൽ ഹീറോയിൻ അവളുടെ വയറ്റിൽ തൊടും. ഇവിടെ നിന്ന് നമുക്ക് പിടികിട്ടും അവൾ പ്രഗ്നൻ്റ് ആണെന്നുള്ള കാര്യം. ഇതോടെ ഈ മൂവിയും തീരും.